ഒമ്പതാം ഒമ്പതാം ഘട്ടമല്ലേ?
ഇത്
ഒമ്പതാം ഘട്ടമല്ലേ? പത്താം ഘട്ടം.
പത്താം.
നമസ്കാരം. ദക്ഷിണമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നേ ദിവസം നടത്താനിരുന്ന ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ഈ മേഖലയിലെ പ്രിവിലേജ് റദ്ദ് ചെയ്തിട്ടുള്ള കള്ള് ഷാപ്പുകളുടെയും ലൈസൻസ് റദ്ദ് ചെയ്തതോ തൊഴിലാളി സമിതികൾ നേരിട്ട് നടത്താത്തതായ കള്ള് ഷാപ്പുകളുടെ പുനർലേല വിൽപ്പന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡബ്ല്യു പി സി നമ്പർ പതിമൂന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു. പുനർലേല വിൽപ്പന നടപടികൾ തുടർന്ന് ഉള്ള വിവരം ലേല വിവരങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. ഇതിലെ അറിയിപ്പായി കണക്കാക്കി കൊള്ളണമെന്ന് ഏവർക്കും അറിയിപ്പ് നൽകുന്നു. നന്ദി.